മനുഷ്യർ നിരവധി ജീവജാലങ്ങളെ രക്ഷിക്കാറുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ഇതേ മനുഷ്യരെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന ചില മൃഗങ്ങളുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ ഒരു കുട്ടി അതിന്റെ ഗൈഡ് ഡോഗുമായി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നത് സംഭവിച്ചത്. തൊട്ട അയൽപക്കത്തുള്ള വീട്ടിലെ നായ ആ കുട്ടിയെ ആക്രമിക്കാനെത്തി. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ആ കുട്ടിയുടെ നായ മറ്റു നായ്ക്കളിൽ നിന്നും ആ കുട്ടിയെ സംരക്ഷിച്ചു. ആക്രമിക്കാനെത്തിയ നായ്ക്കൾക്ക് ആ കുട്ടിയൊന്ന് തൊടാൻ പോലും സാധിച്ചില്ല. തന്റെ വീട്ടുകാരോടുള്ള കളങ്കമില്ലാത്ത സ്നേഹമാണ് ഈ നായ ഇവിടെ പ്രകടിപ്പിച്ചത്. ഇവിടെ ഒരു കാട്ടാന ഒരു മനുഷ്യനെ രക്ഷിക്കുന്ന ദൃശ്യങ്ങളാണുള്ളത്. ഒഴുക്കിൽപ്പെട്ടുപോയ മനുഷ്യനെ അയാളുടെ നിലവിളി കേട്ട് രക്ഷപ്പെടുത്താനായി വെള്ളത്തിലേക്കിറങ്ങുന്ന ആ ആനയെ നമുക്ക് കാണാം. ശരിക്കും ഇത് ഒരു പരീക്ഷണമായിരുന്നു എന്നതാണ് സത്യം. ഇത്തരത്തിൽ ആനയുടെ പ്രതികരണം അറിയാനായി അവർ തന്നെ സെറ്റ് ചെയ്ത ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു അത്. എങ്കിലും ഒഴുക്കിൽപ്പെട്ടു വന്ന ആ മനുഷ്യനെ ആന വെള്ളത്തിലേക്കിറങ്ങി രക്ഷിക്കുകയായിരുന്നു ചെയ്തത്. വളരെ അത്യപൂർവമായി ക്യാമറയിൽ പതിഞ്ഞ ഒരു ദൃശ്യമാണിത്. കളിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് വീടിന്റെ ഷെയ്ഡിലേക്ക് ഇഴഞ്ഞുപോയ കുഞ്ഞിനെ വളരെ വേഗത്തിൽ ചെന്ന് തള്ളിമാറ്റുന്ന പൂച്ചയെ നമുക്കിതിൽ കാണാം. ഒരുപക്ഷെ പെട്ടെന്ന് ആ പൂച്ച അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ കുട്ടി താഴേക്ക് വീണേനെ. ഏതായാലും കൃത്യസമയത്തുള്ള ആ പൂച്ചയുടെ പ്രതികരണം ആ കുട്ടിയുടെ തന്നെ ജീവൻ രക്ഷിച്ചു. ആഫ്രിക്കയിൽ നടന്ന ഒരു സംഭവമാണിത്. ബാങ്കിൽ നിന്നും പണവുമായി വന്ന വൃദ്ധനെ രണ്ടുപേർ പിന്തുടരുകയും വീടിന്റെ അടുത്ത് വെച്ച് കാറിൽ നിന്നിറക്കി പണം തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അയാളുടെ വളർത്തുനായ്ക്കൾ കൊള്ളക്കാരെ ആക്രമിച്ച് തിരിച്ചുവിട്ടു. പക്ഷേ പിന്നീട് അതിൽ ഒരു നായയ്ക്ക് അവരിൽ നിന്നും വെടിയേറ്റു എന്നാണ് വാർത്തകൾ വന്നത്. എന്നിരുന്നാലും കൊള്ളക്കാരെ കൊണ്ട് അയാളുടെ പണം തട്ടിയെടുക്കാൻ സാധിച്ചില്ല. വെടികൊണ്ട നായ പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തിരുന്നു. ഇത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത വീഡിയോ ആണ്. ഇവിടെ ഒരാളെ കുറച്ച് ആളുകൾ ചേർന്ന് മർദ്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംഭവം സ്ക്രിപ്റ്റ് ആയിരുന്നുവെങ്കിലും അയാളുടെ വളർത്തു പശു ഓടിവന്ന് അവരെ ഓടിക്കുന്നത് നമുക്കിതിൽ കാണാം. തന്റെ ഉടമയെ ആക്രമിച്ചവരോട് പശു കാണിക്കുന്ന ദേഷ്യവും നമുക്കിതിൽ തന്നെ കാണാം. വളരെയധികം ദയാനകമായ ഒരു കാഴ്ചയാണിത്. കാലുകൾക്ക് സ്വാധീനമില്ലാതെ വീൽചെയറിലിരിക്കുന്ന ഒരു മനുഷ്യനെ അയാളുടെ വളർത്തുനായ വഹിച്ചുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണിത്. അത്യധികം ട്രെയിനിങ് കിട്ടിയതുകൊണ്ട് തന്നെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ ഈ നായയ്ക്കറിയാം. അത്തരത്തിൽ ചുറ്റുപാടുമുള്ള ഓരോ സ്ഥലങ്ങളും നായയ്ക്ക് കാണാപ്പാടമാണ്. ഇതേപോലെ തന്നെയുള്ള മറ്റൊരു വളർത്തുനായയുടെ ദൃശ്യങ്ങളാണിത്. തന്റെ ഉടമസ്ഥന്റെ ഭിന്നശേഷിയെ മറികടക്കാൻ ഇതിന്റെ സ്നേഹം മാത്രം മതിയാകും. ഒരു തെരുവ് നായയിൽ നിന്നും തന്റെ യജമാനന്റെ കുഞ്ഞിനെ രക്ഷിക്കുന്ന പൂച്ചയുടെ ദൃശ്യങ്ങളാണിത്. ആ കൊച്ചുകുട്ടി സൈക്കിളിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ഒരു തെരുവ് നായ ആ കുട്ടിയെ ആക്രമിച്ചത്. എന്നാൽ അവരുടെ വളർത്തു പൂച്ച വേഗത്തിൽ വന്ന് ആ നായയെ ആക്രമിച്ചോട്ടിക്കുകയായിരുന്നു. കൃത്യസമയത്ത് ആ പൂച്ച എത്തിയത് കൊണ്ട് തന്നെ ആ നായ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് ഓടിപ്പോവുകയായിരുന്നു. ഇവിടെ ഒരു വളർത്തുനായ അതിന്റെ ഉടമയുടെ ജീവൻ രക്ഷിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഉടമയായ പെൺകുട്ടി തന്റെ നായയുമായി നടക്കാനിറങ്ങിയപ്പോഴാണ് ശ്വാസം മുട്ടലിനെ തുടർന്ന് ആ പെൺകുട്ടി റോഡിൽ കുഴഞ്ഞു വീണത്. എന്നാൽ ഇത് കണ്ടിട്ടും നിരവധി വണ്ടികൾ നിർത്താതെ പോവുകയായിരുന്നു. ആ നായ ഒടുവിൽ റോഡിന് നടുവിലേക്കിറങ്ങി വാഹനത്തെ തടഞ്ഞു നിർത്തുകയായിരുന്നു.
നായയുടെ പ്രവൃത്തി മൂലമാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ് ഡ്രൈവർ അവകാശപ്പെട്ടത്. അതുപോലെ തന്നെ കൃത്യസമയത്തുള്ള നായയുടെ ഇടപെടൽ മൂലമാണ് പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞത് എന്നും അതുകൊണ്ടാണ് പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതുമെന്നാണ് ഡോക്ടർ അഭിപ്രായപ്പെട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.